Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നല്ല നാടൻ കളർ ബോൾസങ്ങൾ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറും ലൈറ്റ് കളറൊക്കെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല റെഡ് കളറൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു നാടൻ വെറൈറ്റിയിൽ. ഹൈബ്രിഡിനേക്കാളും എനിക്ക് തോന്നുന്നത് എപ്പോഴും ഫ്ലവർ ഉണ്ടാവുക ഈ ഒരു നാടൻ വെറൈറ്റിയിലാണ് തോന്നുന്നു. പിന്നെ ഒടിച്ചു കുത്താനായിട്ട് ഒരുപാട് ശാഖകൾ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവും കേട്ടോ. എപ്പോഴും നമുക്ക് ഒടിച്ചു കുത്തി കൊടുത്തോണ്ടിരിക്കാം. പിന്നെ നമുക്കൊരു മുറ്റത്തിൻ്റെ ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് ഒരേ കളർ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഒക്കത്തിനും കഴിയുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഈ ഒരു നാടൻ വെറൈറ്റി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൈകൾ സെയിലിന് റെഡിയായത് അതിൻ്റെ പ്ലാന്റ് സൈസും റേറ്റും എല്ലാം ഒന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്ന കളറ്. എനിക്കൊന്നൊരു അഞ്ച് കളർ ആറ് കളറൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളർ പൂക്കളാണ്. ഫസ്റ്റത്തതാ ഈ വന്നിരിക്കുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ ഉള്ളത്. ഒരു വയലറ്റ് കളറാണ് ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് നമ്മൾ ഇതിന്ന് കവറിന്ന് റിമൂവ് ചെയ്ത് ചെറിയ പോട്ട് മിക്സ് ഒക്കെ വെച്ച് കുറച്ച് മണ്ണും വെച്ചിട്ടാണ് നമ്മൾ കൊറിയർ അയക്കുക കേട്ടോ. രണ്ടാമത്തെ കളറ് റെഡ് കളർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നട്ടത് മണലും മണ്ണും ചാണകപ്പൊടിയും ചേർത്തിട്ട് മാത്രമാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മഴ സമയത്തൊക്കെ വെച്ച് കൊടുത്താൽ വേഗം തന്നെ ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ അതിൽ നിന്നും പൊട്ടിച്ച് പൊട്ടിച്ച് വേറെ കുഴിച്ചിടാനും പറ്റും കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുണ്ട് ഓറഞ്ച് കളറൊക്കെ കാണാനായിട്ട്. ഇത് ശരിക്കും നമ്മളെ ഗാർഡനിൽ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല ഹൈബ്രിഡ് വെറൈറ്റിനേക്കാളും ഒരുപാട് കളറിൽ പൂത്ത് നിൽക്കുക ഈ ഒരു പ്ലാന്റ് തന്നെയായിരിക്കും. ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചട്ടി ഫുള്ളായിട്ട് നിറഞ്ഞ് ഈ ഒരു പ്ലാന്റ് കൊണ്ട് പൂക്കളും കൊണ്ടൊക്കെ നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിലാണ് നമുക്ക് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറും ലൈറ്റ് കളറും ഫ്ലവേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാടൻ ബോൾസാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട് നമ്മളടുത്ത് ബോൾസം. ആർക്കെങ്കിലും ഹൈബ്രിഡ് വെറൈറ്റിയും കൂടി വേണമെങ്കിൽ നമ്മളായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ രണ്ട് ഫ്ലവേഴ്സിൻ്റെ കളറായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇതൊരു റോസ് കളറും മറ്റേതൊരു ഓറഞ്ച് കളറുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നടാൻ പറ്റിയ നല്ല ബെസ്റ്റ് മഴ സമയമാണ്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ഒരു അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റ് ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്. അപ്പോൾ അത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ നല്ല കട്ടക്കട്ട പൂക്കളും സിംഗിൾ പെറ്റൽ പൂക്കളൊക്കെയാണ്.
റെഡ് കളറും അല്ലാതെ വേറെ വെറൈറ്റി വൈറ്റ്, റോസ്, ഈ കളർ വെറൈറ്റി ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് കാണാം നമുക്കൊന്ന്. ഇതാണ് അസേലിയ പ്ലാന്റ്. നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നിറയെ ബ്രാഞ്ചൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ചിലതിൽ ഫ്ലവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നാലഞ്ച് ബ്രാഞ്ചസ് എന്തായാലും ഉണ്ടാവും. മൊട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഫ്ലവർ അധികം എണ്ണത്തിനും വിരിഞ്ഞിട്ടില്ല, മൊട്ടായി നിൽക്കുന്നേ ഉള്ളൂ. ഫ്ലവർ വിരിഞ്ഞതാണെങ്കിൽ നമുക്ക് നിങ്ങൾ കളറ് പറയുകയാണെങ്കിൽ ആ ഒരു കളറിൽ നമുക്ക് എടുത്തു തരാനായിട്ട് പറ്റും. അല്ലാത്ത പക്ഷം നമുക്കൊരു ലീഫിൻ്റെ വ്യത്യാസത്തിൽ നാലോ അഞ്ചോ പ്ലാന്റ്സ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ടേ സാധിക്കുള്ളൂ. ഈ ഒരു പ്ലാന്റ് ഒക്കെ കണ്ടില്ലേ, അത്യാവശ്യം വലിയ പ്ലാന്റ് സൈസ് ആണ്. അപ്പോൾ ലീഫിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ ഓരോ പ്ലാന്റും സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇതിൻ്റെ പോട്ടി മിക്സ്, ഇത് ഈ ഒരു പ്ലാന്റ് നട്ടിരിക്കുന്ന ഇപ്പോൾ വെറും ഈ ഒരു കരിയില കമ്പോസ്റ്റ് ഇല്ലേ, ഫുള്ള് കരിയില അടിച്ചിട്ട് അതിൻ്റെ കൂടെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സിലേക്കാണ് ഈ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. സാധാരണ നമ്മൾ നടുകയാണെങ്കിൽ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടായിരിക്കും നടുക. പക്ഷേ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. വെറും പിന്നെ കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും അല്ലെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ആ ഒരു പൊട്ടി മിക്സിലേക്ക് നമുക്ക് കിട്ടിയ ഈ ഒരു പ്ലാന്റ്സ് നട്ടു നോക്ക്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് ഇതേപോലെ പ്ലാന്റ് ഉണ്ടായി വരുന്നതും അതിൽ ഫ്ലവേഴ്സ് ആവുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മളിത് അയക്കുകയാണെങ്കിൽ തന്നെ അടിഭാഗത്തുനിന്ന് കുറച്ച് ഈ ഒരു കരിയില കമ്പോസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷമായിരിക്കും, അധികമൊന്നും മാറ്റൂല, കാരണം അത്രേ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം മാറ്റിയതിന് ശേഷമായിരിക്കും ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിലിപ്പോൾ ലൈറ്റ് റോസ്, റെഡ്, ഈ പറഞ്ഞ കളേഴ്സൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.